കേക്ക് തൊണ്ടയിൽ കുടുങ്ങി മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. എന്താണ് ഇവരുടെ കാര്യത്തിൽ സംഭവിച്ചത്?
വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്തും എന്തുകൊണ്ടാണ് ആളുകൾ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയിട്ട് മരണപ്പെടുന്നത്? ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരു ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഏറ്റവും ആദ്യം കപ്പ് കേക്ക് വളരെ സോഫ്റ്റ് ആണെങ്കിലും ചില കപ്പ് കേക്കുകൾ നല്ല ഡ്രൈ ആവാം. അപ്പോൾ തൊണ്ടയിൽ ഉമിനീരുമായി കൂടിച്ചേരുന്ന സമയത്ത് ഇവിടെ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഇറക്കാൻ പറ്റില്ല. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമതായിട്ടുള്ളത് വലിയ പീസ് കപ്പ് കേക്ക് കഴിക്കുക. അതുപോലെ പ്രോപ്പറായിട്ട് നമ്മളത് ചവച്ചരക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഇതേ പ്രശ്നം വരാവുന്നതാണ്. അടുത്തതായിട്ടുള്ളത് കപ്പ് കേക്ക് കഴിക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുകയോ അതല്ലെങ്കിൽ ചിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴും തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഏറ്റവും അവസാനമായിട്ടുള്ളത് നിങ്ങൾക്ക് ന്യൂറോളജിക്കൽ വരുന്ന സ്ട്രോക്കോ അതല്ലെങ്കിൽ പാർക്കിൻസൺ പോലുള്ള ഡിസീസ് ഉണ്ടെങ്കിലും ഇതേ ഒരു ഡിസ്ഫാജിയുടെ പ്രശ്നം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ മിസ്റ്റേക്കുകളൊന്നും നിങ്ങൾ സോഫ്റ്റ് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ചെയ്യരുത്. നമ്മുടെ മരണത്തിന് വരെ അത് കാരണമായേക്കാം.